ഈ ഗവൺമെൻറ്റിൻ്റെ മിനിമം പരിപാടിക്കകത്തില്ലാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മിനിമം പരിപാടിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ ഘടകകക്ഷികളെല്ലാം ചേർന്നിട്ടുള്ളത്. പക്ഷേ ബ്രൂവറി കൊടുക്കാം എന്ന് മിനിമം പരിപാടി പറഞ്ഞിട്ടുണ്ടോ? ഈ പരി ഈ ഗവൺമെൻറ്റിൻ്റെ അവരുടെ പ്രകടന പത്രികയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ പ്രകടന പത്രികയ്ക്ക് അപ്പുറത്തേക്ക് ഇവർ പോവുകയാണ് എന്ന് പറഞ്ഞാൽ ഈ ഗവൺമെൻറ്റിൻ്റെ അജണ്ട തട്ടിയെടുത്തുകൊണ്ട് പോകുന്ന ചില ആളുകളുണ്ട്. അവരുടെ പിന്നാലെ തൂങ്ങുന്ന വേറെ ചില ചില്ലറ കക്ഷികളും ഉണ്ടാകാം. പക്ഷേ ജനങ്ങളതിൻ്റെ പിന്നാലെ നിൽക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് രണ്ട് പ്രധാനപ്പെട്ട കാര്യം. ഒന്ന്, വനനിയമത്തിൻ്റെ കാര്യത്തിൽ ഗവൺമെൻറ് അത് അനങ്ങുന്നില്ല. രണ്ട്, ഈ ബ്രൂവറിയുടെ കാര്യത്തിൽ ഗവൺമെൻറ് അതിര് കടക്കുകയാണ്. രണ്ടും ഈ ഗവൺമെൻറ്റാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഘടകകക്ഷികൾക്കകത്ത് തന്നെ ശബ്ദമുള്ളവരൊക്കെ ശബ്ദിച്ചു തുടങ്ങി. ശബ്ദമില്ലാത്തവരെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് താരാട്ട് പാടുന്നത് പോലെ അവർ ഈ ഭരണം പാടി ആസ്വദിച്ച് ജീവിക്കുകയാണ്. അത് അതവിടെ കിടന്നോട്ടെ, വാഴ്ത്തുപാട്ടുമായിട്ട് അവരങ്ങനെ പൊയ്ക്കോട്ടെ.
വാഴ്ത്തുപാട്ട്, വാഴ്ത്തുപാട്ട്.
പക്ഷേ ജനങ്ങളങ്ങനെ പോകണമെന്നില്ലല്ലോ. ഈ രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നം, ഒന്ന്, വന വനത്തിൻ്റെ വന്യജീവികളുടെ അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സാഹസികമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ട ആളുകൾ അവരൊരു ഭാഗത്ത് നിൽക്കുകയാണ്. രണ്ട്, നാട്ടിൽ മദ്യം ഒഴുക്കി ജനങ്ങളെ ഉപദ്രവിക്കുന്നതിന് വേണ്ടി ശ്രമിക്കാൻ സ്റ്റേറ്റ് സ്പോൺസേഡ് മദ്യമാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ബ്രൂവറി ആരംഭിക്കുമെന്ന് പറയുമ്പോൾ അതല്ലേ എല്ലാ ലൈസൻസും ഗവൺമെൻറ്റല്ലേ പറയുന്നത്. കുടിവെള്ളം കൊടുത്തില്ലെങ്കിലും കുടിക്കാനുള്ള വെള്ളം, സ്പിരിറ്റഡ് വെള്ളം എത്തിക്കുമെന്നാണ് പറയുന്നത്. അതെന്താ ഏർപ്പാടാണ്? ഞാൻ പറഞ്ഞ ഒരു ഗവൺമെൻറ് പ്രഖ്യാപിത നയത്തിനകത്തുണ്ടോ? അതാണ്. അതിനോട് വിയോജിപ്പുള്ള ആളുകൾ അവർ ശബ്ദം ഉറക്കെ പറയണം. ഉറക്കെ പറയേണ്ട സന്ദർഭം കഴിഞ്ഞു. പക്ഷെ പറയേണ്ടത് അവരാ. അവർ പറയണം. ജനകീയ വികാരത്തിനകത്ത് ചുട്ടുപൊള്ളി അവർ കരിഞ്ഞു വീഴുന്നതിന് മുമ്പെങ്കിലും അവരുടെ അഭിപ്രായ പ്രകടനം നടത്തണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതിനുള്ള ധൈര്യം അവർക്കില്ല. കാരണം വേണ്ട ജന പാലാപ്പോ പ്രധാനപ്പെട്ട ജനകീയ വിഷയം റബ്ബർ കൃഷിക്കാരുടെ വിഷയം ഉന്നയിക്കാൻ ശ്രീ തോമസ് ചാഴികാടൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിനുണ്ടായ അനുഭവത്തിന് ആ മൈതാനത്ത് കൂടിയ ഒരു പത്തയ്യായിരം ജനങ്ങളോട് പത്ത് മൂവായിരം പേര് സാക്ഷികളാണ്. അതുകൊണ്ട് അവർ അക്കാര്യത്തിൽ ഇങ്ങനെ ഭയന്ന് വിറച്ച നേതൃത്വം അതിൻ്റെ സൗകര്യങ്ങൾ പിൻപറ്റി അത് ആസ്വദിച്ച് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അണികൾ കാര്യങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്, അവർ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ള ബോധ്യവും നേതൃത്വത്തിനുണ്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർക്ക്
വേറൊന്നുമില്ലല്ലോ.
ഈ ജോസ് കെ മാണി വിഭാഗത്തിൽ നിന്ന് ആളുകളെ തിരിച്ച് യു ഡി എഫിലേക്ക് വരാനുള്ള സാധ്യതകളുണ്ടോ?
ആ സാധ്യത ഞാൻ ഞാൻ പറയും ഞാൻ പറയും ഞാൻ പറയും സോറി.
അതെ, നമ്മളതിനെ കുറിച്ച് ഇത് കേൾക്കൂ, നമ്മളതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഞങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളില്ല എന്ന് പറയും. വേണ്ട, നമ്മളങ്ങനെ ക്ഷണിക്കാൻ ശ്രമിക്കുന്നു, അത് പക്ഷേ ഞങ്ങൾ പോകില്ല എന്നൊക്കെ പറയാൻ വേണ്ടി ഒരു സന്ദർഭം നമ്മളെന്തിനാ ഉണ്ടാക്കി കൊടുക്കുന്നത്? അവരുടെ ഒപ്പീനിയൻ അവർ പറയട്ടെ. അവർ അതല്ല, നമ്മൾ അസംഷൻസ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ആക്ച്വൽസ് വേണ്ടേ? ആക്ച്വൽസ് എന്താ? അവർ അവരാണ് അഭിപ്രായം പറയേണ്ടത്. അവർ എവിടെ ഉറച്ചു നിൽക്കുന്നു? ഇത്രയും വലിയ കൊലപാതകം നടന്നിട്ടും നാട്ടിൽ നടക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ വന്നിട്ടുള്ളൂ, രണ്ട് വയസ്സുള്ള കുഞ്ഞിന് പോലും ജീവിക്കാനുള്ള അവകാശം നിഷേധിച്ചിട്ടും നാട്ടിലെ അതിക്രൂരമായ സംഭവങ്ങൾ നടന്നിട്ടും പോലീസ് നരനായായിട്ട് നടന്നിട്ടും വന്യജീവികൾ പോലീസിനെ തോപ്പിക്കുന്ന വിധത്തിൽ ഇവിടെ അക്രമം നടത്തിയിട്ടും ഇതിനെല്ലാം ആളുകൾ ഇരയാകുകയാണ്. ആ സാഹചര്യത്തിൽ എന്ത് എന്നുള്ളത് അവരല്ലേ പറയേണ്ടത്? അവർ പറയണം, എല്ലാം ഈ പോലീസിൻ്റെ ബയണറ്റ് വെച്ചല്ലേ നേരിടുന്നത്, എല്ലാത്തിനും പോലീസല്ലേ ചെന്ന് നിൽക്കുന്നത്. വന്യജീവി അക്രമത്തിന് എതിർത്ത ആളുകളെല്ലാവരും കൂടി കൂട്ടക്കരച്ചിൽ നടത്തുമ്പോൾ മാറ്റാനും അവരെ ബലം ഉപയോഗിച്ചൊരു സ്ഥലത്തോട്ട് വിടാനും ശ്രമിക്കുന്ന ആരാ? പോലീസാ. അപ്പോൾ പോലീസ് ആർക്കനുകൂലമായിട്ടാ? വന്യജീവിക്ക് അനുകൂലമായിട്ട്. അത് ഗവൺമെൻറ് കൂടി അറിയാതെ അങ്ങനെയൊക്കെ ഉണ്ടാകുമോ? അപ്പോൾ ഒരു ജനകീയ ഗവൺമെൻറ് ആണെങ്കിൽ ജനകീയ ഗവൺമെൻറ് ഉത്തരവാദിത്വമുണ്ട്. ആദ്യത്തെ first and the foremost responsibility, ആ റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് ഒരു ഒളിച്ചോടുകയാണ്, അത് ചെയ്യുന്നതേ ഇല്ല. അതാണ് പ്രധാനപ്പെട്ട. വരുവോ പോകുമോ എന്നൊക്കെയുള്ളത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം.
ഈ കേരള കോൺഗ്രസ് എം പറയുന്നത് വനനിയമ ഭേദഗതിയിൽ സർക്കാർ പിന്നോട്ട് പോകാൻ കാരണം അവരാണ്, അവർ ചെലുത്തിയ സമ്മർദ്ദത്തിലാണെന്നുള്ളതാണ് അവരുടെ വാദം. ഇത് ശരിയാണോ?
അത് തിരുത്താനായിട്ട് അവരെന്ത് ചെയ്യുന്നു? വനനിയമത്തിൽ ഞാൻ നാലഞ്ച് ക്ലോസ് അങ്ങോട്ട് പറയാം. ബഫർ സോൺ തിരുത്തുവോ? ബഫർ സോണിന് വേണ്ടി അവർ നേരത്തെ ബഫർ സോൺ പറ്റില്ല എന്ന് Shri K M Mani sir പറഞ്ഞിരുന്നതാണ്. ഇന്ന് ബഫർ സോൺ കൊണ്ടുവരും എന്ന് പറയുകയാണ്. അതിന് അനുകൂലമായിട്ട് അവരെന്ത് നടപടിയാണ് എടുക്കുന്നത്? വന്യജീവി അക്രമത്തിന് വിധേയരാകുന്ന ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നടപടിയുണ്ടോ? അവരുടെ തുക കൂട്ടിക്കൊടുക്കുന്നതിന് വേണ്ടി നടപടിയുണ്ടോ? ഇപ്പം ഇവിടെ പറഞ്ഞതുപോലെ അവർക്ക് ജോലി കൊടുക്കുമെന്ന് പറയുന്നത് പാഴ്വാക്യായ ആ ആ ജോലി കൊടുക്കും എന്ന് പറഞ്ഞതിന് എന്തെങ്കിലും നടപടി ഉണ്ടായിരുന്നോ?
താൽക്കാലിക താൽക്കാലിക മൂന്ന് മാസം കഴിയുമ്പോൾ തീരും.
ഒരു നടപടിയില്ല. ഇതൊരു വേദന ഉണ്ടാകുമ്പോൾ അത് ശമിപ്പിക്കാൻ വേണ്ടി ഒരാശ്വാസ വാക്കൊക്കെ പറയും. അത് കഴിയുമ്പോൾ അവരും പോകും, ഇവർ അത് മറക്കും എന്നുള്ള തെറ്റിദ്ധാരണ. ജനങ്ങൾ മറക്കില്ല. കാരണം ഒരു ഗൃഹനാഥൻ നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിൽ അവർക്ക് മറക്കാൻ പറ്റുമോ? ആ പറഞ്ഞ വാക്കുകൾ എവിടെ എന്നുള്ളത് നമ്മുടെ ചോദ്യം. പുതിയതൊന്നും നടപ്പാക്കണമെന്നല്ല, പറഞ്ഞ വാക്കുകൾ എവിടെ, അവരെങ്ങനെ നിൽക്കുന്നു, അതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ചോദ്യം. അതിനുത്തരം അവരാ പറയേണ്ടത്. എന്തോ
ഇടുക്കിയല്ല, പത്തനംതിട്ട പത്തനംതിട്ട
ജാഥ ഇപ്പോൾ ഇവിടെ അവിടുന്ന് കണ്ണൂരിൽ നിന്ന് കരുവഞ്ചാലിൽ നിന്ന് തുടങ്ങിയല്ലേ, ഇന്നിപ്പോൾ ഇടുക്കിയിൽ പോയി പത്തനംതിട്ട പോയി, ഇടുക്കിയിൽ നിന്ന് വന്ന് കോട്ടയത്ത് കയറി പത്തനംതിട്ട പോയി മലയോര മേഖലയെ കൂടിയാണ്.
കോട്ടയം.
ആ മലയോര മേഖല മുഴുവൻ കവർ ചെയ്തു പോകും.
അതെ അതെ അതിന് മാത്രമല്ല ഇതിൻ്റെ റൂട്ടൊക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്.
ഉണ്ട് ഉണ്ട്.
നന്നായിട്ട് മലയോര മേഖലയിൽ വന്യജീവി ആക്രമണം വളരെ കൂടുതലുള്ള ഞാൻ ഈ ഗവൺമെൻറ് സത്യം പറഞ്ഞാൽ കാട്ടുതീ ഉണ്ടാകുന്നതിന് ഫയർ സോൺ ഉണ്ടാക്കാൻ പോലും ഒരു നടപടിയില്ല. ഏറ്റവും രൂക്ഷമായിട്ടുള്ള കാര്യമാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളുടെ ചില പ്രദേശങ്ങളിൽ കാട്ടുതീ വന്നിട്ട് ആളുകളിങ്ങനെ വരണ്ട് നിൽക്കുകയാണ്, എങ്ങോട്ടും പോകാൻ പറ്റും. അതിനൊരു ഫയർ സോൺ ഉണ്ടാക്കണം, ഫയർ ലൈൻ ഉണ്ടാവണം. എന്താ ഇവർ ചെയ്തിട്ടുള്ളത്? ഒന്നുമില്ല. ജനങ്ങളെ ഫയർ ചെയ്യുന്ന പണി മാത്രമേ ഇവർ ചെയ്യുന്നുള്ളൂ. ഫയർ സോണിൽ വെച്ച് നാട്ടുകാരെ രക്ഷിക്കുന്ന നടപടിയില്ല. അതാണ് നമ്മുടെ പ്രശ്നം.
ഈ രണ്ടു മണിക്കൂർ കഴിയുമ്പോൾ നഗരസഭയിൽ ഒരു പ്രത്യേക കൗൺസിൽ ചേരുന്നുണ്ട്. ആന വിഷയം ഇരുന്നൂറ്റി പതിനൊന്ന് കാട്.
അത് ചേർന്നോട്ടെ ചേർന്നോട്ടെ. നമ്മൾ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് അവരുടെ മൂന്ന് നിഗമനങ്ങൾ അവിടെ വന്നിട്ടുള്ളത്. ആ മൂന്ന് നിഗമനങ്ങൾ അവർ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ട് ഗവൺമെൻറ് നടപടി എടുക്കേണ്ടത്. അതെന്തിനാ ആ ചെളിയും കൂടി എടുത്ത് വേറൊരാളുടെ തലയിലോട്ട് വെക്കുന്നത്?
ഇന്നലെ മന്ത്രി പറഞ്ഞു.